കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. രണ്ടു പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സി ബി ഐക്ക് അനുമതി നൽകാത്ത സർക്കാരിന്റെ നിലപാടിനാണ് ഇത്തരത്തിൽ വിമർശനം നേരിടേണ്ടി വന്നത്. രണ്ട് പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സി ബി ഐക്ക് അനുമതി നൽകാത്ത സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിലാണ് വിമർശനം. അഴിമതിക്കാരെ എന്തിനാണ് സർക്കാർ ഇത്രയ്ക്ക് സംരക്ഷിക്കുന്നതെന്നാണ് കോടതി ചോദിച്ചത്. പ്രതികളായ കോൺഗ്രസ് നേതാവ് ആർ ചന്ദ്രശേഖരനും മുൻ എം ഡി പി എ രതീഷിനും സർക്കാർ എന്തിനാണ് സംരക്ഷണം ഒരുക്കുന്നതെന്നും കോടതി ചോദിക്കുകയും ചെയ്തു. നിയമത്തെ അംഗീകരിക്കുന്ന നിലപാട് സർക്കാരിൽ നിന്ന് ഉണ്ടാകണം. രണ്ടു പ്രതികളെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ സി ബി ഐക്ക് അനുമതി നൽകാത്ത സർക്കാർ നിലപാട് ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയും ചെയ്യും. അതേസമയം അഴിമതിക്കാരെ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന് ഉത്തരവിൽ എഴുതി നൽകേണ്ടി വരുമെന്നും സിംഗിൾ ബെഞ്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു.